ഏറ്റവും വേസ്റ്റ് ആയിട്ട് ഓപ്ഷൻ പിക്ക് ചെയ്തു എന്ന് പറഞ്ഞ രണ്ട് ടീമാണ് ഇപ്പോൾ ഫൈനലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആര് ജയിച്ചാലും രണ്ട് ടീമിനും ഇതുവരെ I P L കപ്പൊന്നും കിട്ടിയിട്ടില്ല. അതിൽ ആര് ജയിച്ചാലും ഓക്കെയാണ്.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇത്രയും നാളായിട്ട് കപ്പടിക്കാഞ്ഞത്? എന്തുകൊണ്ടായിരിക്കും?
ലക്കില്ലാത്തതുകൊണ്ടായിരിക്കാം. ഇപ്രാവശ്യം ലക്ക് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും, അത്ര ഉറപ്പാണ്, കോൺഫിഡന്റ് ആണ്.
കപ്പെടുക്കും.
ഇവിടെ മക്കൾ രണ്ടുപേരും നല്ല പന്ത് കളിക്കാരാണ്. പക്ഷെ എനിക്ക് കളീനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഞാൻ ശ്രദ്ധിക്കാറില്ല. എനിക്ക് കളി പേടിയാണ്. പിള്ളേർ വീണ് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അങ്ങനെ കളീനെ പറ്റി ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല.
കളീനെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ വേണമെങ്കിൽ എന്റെ ഹസ്ബൻഡിനോട് ചോദിച്ചിട്ട് പറയാം.
ആ ഓക്കെ.
ഹലോ, നാളത്തെ കളി ആരാ ജയിക്കാം? അപ്പോ പഞ്ചാബ്.
കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പുതിയൊരു അവകാശി പിറക്കാൻ പോവുകയാണ്. ആർ സി ബി ആണോ പഞ്ചാബ് ആണോ എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം മതി. നമുക്ക് ജനങ്ങളുടെ അഭിപ്രായം ഒന്ന് കണ്ടു നോക്കിയാലോ? തവണത്തെ I P എല്ലിൽ ആർക്കായിരിക്കും ഭാഗ്യം തെളിയുക?
അത് ആർ സി ബി തന്നെ.
എന്തോ എന്താ ആർ സി ബി?
അതായത് അർജന്റീനയ്ക്ക് മെസ്സിക്ക് വേണ്ടി കളിച്ചു. ഇന്നിപ്പോൾ അവർ കളിക്കുന്നത് മാക്സിമം വിരാട് കോഹ്ലിക്ക് വേണ്ടിയാണ് കളിക്കണത്. അപ്പോൾ ടീം അതുപോലെ ശക്തമാണ്. പിന്നെ ദിനേശ് കാർത്തികിൻ്റെ കോച്ചിങ് കൂടി ആകുമ്പോൾ ഉഷാറാണ്. ബോളിങ്ങും ഉണ്ട്, ബാറ്റിങ്ങും ഉണ്ട്, ഓൾറൗണ്ടേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഈ പഞ്ചാബിന് പറയുകയാണെങ്കിൽ പഞ്ചാബിന് ഓപ്പണേഴ്സ് എന്ന് പറയുന്നത് പുതിയ പിള്ളേരാണ്. അവരെന്ന് പറഞ്ഞെങ്കിൽ അവർക്ക് പ്രഷർ താങ്ങാനുള്ള ഇത് ആയി വരണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓപ്പണേഴ്സ് എന്തായാലും ഫോം ആവില്ല.
ഇപ്പൊ ശ്രേയസ് ഒക്കെ പഞ്ചാബിനെ അപേക്ഷിച്ച് നല്ലൊരു ബാറ്റർ ആണ്.
ശ്രേയസ് മാത്രമേ ഉള്ളൂ, ശ്രേയസ് മാത്രമേ ഉള്ളൂ. അതായത് ഓപ്പണേഴ്സ് പോയി കഴിഞ്ഞാൽ അവരില്ല. ശ്രേയസ് നിന്നാലും കാര്യമില്ലല്ലോ, കൂടെ വേണമല്ലോ. ഓപ്പണേഴ്സ് ഫോം ആവാൻ ചാൻസ് ഇല്ല. ഓപ്പണേഴ്സ് ഫോം ആവാൻ ചാൻസ് ഉള്ള ആർ സി ബി മാത്രമേ ഉള്ളൂ.
പഞ്ചാബിന്റെ സ്ഥാനത്ത് മുംബൈ ആയിരുന്നു വന്നിരുന്നെങ്കിൽ അവർ കപ്പടിക്കുമായിരുന്നു.
മുംബൈ മുംബൈ കപ്പടിക്കുള്ളൂ.
ഉറപ്പാണ്.
ആ, ഉറപ്പാണ്.
ഞാൻ മുംബൈ ഒരു ഫാനാണ്. മുംബൈ കപ്പ് എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. എന്തായാലും മുംബൈ കപ്പ് എടുത്തില്ല, ബാംഗ്ലൂർ എടുക്കണം എന്നാണ് ആഗ്രഹം. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു പതിനെട്ട് വർഷമായിട്ട് കപ്പ് എടുത്തിട്ടില്ല. കോഹ്ലിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റേ പഞ്ചാബ് നല്ല ടീം തന്നെയാണ്. പക്ഷേ ബാംഗ്ലൂർ കുറച്ചും കൂടിയും പ്രഷർ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പഞ്ചാബിന് അത്ര പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ബാംഗ്ലൂർ എടുക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത്തവണത്തെ എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഫുൾ റിസൾട്ട്സ് ഒക്കെ പ്രതീക്ഷിച്ച പല ടീമുകളും നല്ല രീതിയിൽ പെർഫോം ചെയ്തില്ല. അന്ന് പ്രതീക്ഷിക്കാത്തവരൊക്കെ നല്ല രീതിയിൽ കയറി വന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഓപ്ഷൻ കഴിഞ്ഞ സമയത്ത് ആർ സി ബിനെയും പഞ്ചാബിനെയും കുറ്റപ്പെടുത്തിയിരുന്ന ഒരു ഏഹ്, ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഘട്ടം ഉണ്ടായിരുന്നു.
പക്ഷെ അതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും വേസ്റ്റ് ആയിട്ട് ഓപ്ഷൻ പിക്ക് ചെയ്തു എന്ന് പറഞ്ഞ രണ്ട് ടീമാണ് ഇപ്പോൾ ഫൈനലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആര് ജയിച്ചാലും രണ്ട് ടീമിനും ഇതുവരെ I P L കപ്പൊന്നും കിട്ടിയിട്ടില്ല. അതിൽ ആര് ജയിച്ചാലും അത് ഓക്കെയാണ്.
പഞ്ചാബ് എന്തുകൊണ്ടാ?
അല്ല, അവരുടെ നല്ലൊരു കളിയാണ്. ഇന്നലെ മഴ പെയ്തിട്ട് പിച്ചിന്റെ ഗതി ആകെ മാറി. ഫസ്റ്റ് ടോസ് കഴിഞ്ഞപ്പോഴാണ് മഴ വന്ന് പിന്നെ ഇതായത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ ഈ കമന്റ് ബോക്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ശ്രേയസിനെ പറ്റിയിട്ടാണ് കമന്റിലൊക്കെ. അപ്പൊ ശ്രേയസിന്റെ ഒക്കെ ബാറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
ശ്രേയസ് ശരിക്കും ഒരു ക്യാപ്റ്റന്റെ നോക്ക് തന്നെയാണ് ഇന്നലെ കളിച്ചത്.
കാരണം ലാസ്റ്റ് ഇയർ കൊൽക്കത്തയ്ക്ക് വേണ്ടി കപ്പടിച്ചു കൊടുത്ത ക്യാപ്റ്റനാണ്. അപ്പോൾ ആള് അതിന്റെ റെമ്യൂണറൈസേഷൻ കൂടുതൽ ചോദിച്ചപ്പോൾ വിട്ടൊരു ക്ലബ്ബാണ്. ഈവൺ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ പോസ്റ്റർ ഇറക്കുമ്പോൾ വരെ അതിൽ ശ്രേയസിന്റെ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത ടീമാണ് കെ കെ ആർ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ശ്രേയസിനെ വിശ്വാസം അർപ്പിച്ച് കൊണ്ടുവന്ന പോണ്ടിങ്ങിനും പ്രീതി സിന്റയുടെയും പ്രതീക്ഷ കാത്ത ഒരു പെർഫോമൻസ് ആണ് ശ്രേയസ് ചെയ്തത്. ആൾക്ക് ലാസ്റ്റ് വട്ടം ആർ സി ബിയുടെ ഒപ്പമുള്ള ക്വാളിഫയറിലൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അതിന്റെ ആള് ശരിക്കും ഇന്നലെ അതിന്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ എല്ലാം തീർത്തു എന്ന് തന്നെ പറയാം.
പിന്നെ ഇതിൽ രണ്ടിലും കോഹ്ലിക്ക് കിട്ടിയാൽ കൊള്ളാം. കാരണം എന്താ വെച്ചാൽ കുറേ വർഷമായിട്ട് ആള് I P L trophy എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം മാത്രമാണ് ആൾക്കില്ലാത്തത്.
കോഹ്ലി
ടീം ടി ട്വൻ്റി എന്ന് പറയുന്ന ഒരു ഗെയിമിന് പറ്റിയൊരു ടീമല്ല അവർ പലപ്പോഴും സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് ചില ചില അതെ ബോളേഴ്സ് അല്ലെങ്കിൽ ഓൾറൗണ്ടേഴ്സ്.
അത് മെയിൻ റീസൺ ബൗളേഴ്സാണ്, ബൗളിംഗ് ആണ്.
ഇപ്പോൾ ചെന്നൈ ആൾക്കാരെ വിൽക്കുന്ന പോലെ അല്ലെങ്കിൽ മുംബൈ ആൾക്കാരെ വിൽക്കുന്ന പോലെയോ ഒരു ടീമല്ല അവരുടെ ടീം. എപ്പോഴും നല്ലൊരു സ്റ്റാറായിട്ടുള്ള രണ്ട് മൂന്ന് പ്ലെയേഴ്സ് ഉണ്ടാവും. പക്ഷേ അവർക്ക് എന്താ പറയുക, ഒന്നിലെ ബാറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ബോൾ ചെയ്യാനോ മാത്രമേ പറ്റൂ. കറക്റ്റായിട്ട് അത് ഓൾറൗണ്ടേഴ്സിൻ്റെ അഭാവം ശരിക്കും അവരെ ഇതാവുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ
ഇപ്രാവശ്യം പക്ഷേ നല്ലൊരു ടീമാണ്. അതുകൊണ്ട് സാ അവർക്ക് സാധ്യതയുണ്ട്.
ഇത്തവണയെങ്കിലും കിട്ടുമായിരിക്കും.
ആ കോഹ്ലിക്കൊരു പദ്ധതി എന്ന് പറയുന്ന രീതിയിൽ ഒരെണ്ണം കിട്ടാൻ സാധ്യതയുണ്ട്.
വേൾഡിലെ തന്നെ ഏറ്റവും നന്നായി എക്കണോമിക്കലി ബോൾ ചെയ്യുന്ന ഹേസൽവുഡ് ഉണ്ട് അവർക്ക്. ഹേസൽവുഡിന്റെ ഒപ്പം തന്നെ ഇന്ത്യയുടെ തന്നെ ലെജൻഡായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാവുന്ന ഭുവനേശ്വർ കുമാർ. അപ്പൊ അതുകൊണ്ട് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ അവർക്ക് എക്കണോമിക്കലായിട്ട് അവർക്ക് എന്തായാലും കളി ടൈറ്റ് ചെയ്യാൻ പറ്റും. അതായത് ബൗളേഴ്സിനെ അനുകൂലിക്കുന്ന ഒരു ടൈപ്പ് പിച്ചാണെങ്കിൽ ശരിക്കും കളി ഗതി ബാംഗ്ലൂർ കൊണ്ടുപോകും.
ആരായിരിക്കും ഇത്തവണ കപ്പടിക്കുക? എന്തുകൊണ്ട് ആർ സി ബി?
ഞങ്ങൾ ഒന്നാമത് ആർ സി ബി ഫാൻസ് ആണ്. പിന്നെ കുറേ കാലമായിട്ട് ആർ സി ബിക്ക് കപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ.
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇത്രയും നാളായിട്ട് കപ്പടിക്കാഞ്ഞത്?
കാറുണ്ട്
എന്തുകൊണ്ടായിരിക്കും?
ലക്കില്ലാത്തതുണ്ടായിരിക്കാം. ഈ പ്രാവശ്യം ലക്ക് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും, അത്ര ഉറപ്പാണ്, കോൺഫിഡന്റ് ആണ്.
വിരാട് കോഹ്ലി എന്തായാലും കപ്പെടുക്കും. അതെ അതെ,
എടുത്തില്ലെങ്കിൽ
എടുക്കും.
എടുക്കും.
ആക്ച്വലി നമ്മൾ രോഹിത് ഫാനാണ് ഇതൊക്കെ ആണെങ്കിൽ പോലും മുംബൈ ഇന്ത്യൻസ് ഫാനൊന്നും അല്ല. അപ്പം എന്തായാലും കാരണം അവരല്ലേ മിക്ക ആർ സി ബി തന്നെ.
അപ്പൊ അവര് വന്നിരുന്നെങ്കിലും എന്തായാലും ആർ സി ബി തന്നെ ജയിക്കുള്ളൂ.
ഇത്തവണ പഞ്ചാബായിരിക്കും കപ്പടിക്കുക. അപ്പൊ ഈ തവണ നല്ലൊരു ടീമാണ് അവരെ നയിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് ശ്രേയസിന്റെ, അതെ അതെ തീർച്ചയായിട്ടും.
ശ്രേയസിന്റെ ബാറ്റിങ്ങിലൊക്കെ വിശ്വാസം ഉണ്ടോ?
അപ്പൊ അതിന്റെ ഒരു ഏഹ്, അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഈ തവണ I P L കിരീടം പഞ്ചാബ് കൊണ്ടുപോകണം എന്നുള്ളതാണ് എന്റെയും എൻ്റെ ഒപ്പം നിൽക്കുന്ന എല്ലാവരുടെയും വിശ്വാസം.
ഇത് പഞ്ചാബിന് പകരം മുംബൈ ആയിരുന്നു ജയിച്ചതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഓക്കെ,
ആരായിരിക്കും? ആർ സി ബി ആയിരിക്കോ മുംബൈ ആയിരിക്കോ?
പഞ്ചാബ് മുംബൈ ആയിരിക്കും ഡെഫിനറ്റ്ലി.
മുംബൈ ആയിരിക്കും. എന്തുകൊണ്ടാ?
മുംബൈ മീൻസ് അവർ കുറച്ചും കൂടെ ക്യാപ്റ്റൻസിയിലും കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സാണ് അതിലുള്ളത്. പിന്നെ ഇപ്പോൾ ആർ സി ബി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കാലമായിട്ട് അവർക്ക് ലക്ക്, ഹാർഡ് ലക്കാണ് അവരുടെ. എന്നാൽ ഇപ്പോൾ ഒരു ഒരു ഫോർ ഇയേഴ്സ് ആയിട്ട് അവരിപ്പോൾ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്ലേ ഓഫിൽ കുറച്ച് കാലമായിട്ട് അവർ കയറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആസ് യൂഷ്വലി ഈ സി എസ് കെ ഫാനാണ്. ഇപ്പോൾ സി എസ് കെ ഇല്ല ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ പഞ്ചാബിനെ സപ്പോർട്ട് ചെയ്യും.
പഞ്ചാബ്.
ഇപ്പോൾ ശ്രേയസിനൊപ്പം ശ്രേയസ് അയ്യറിപ്പം നല്ലൊരു ബാറ്ററാണ്, നല്ല പെർഫോമൻസ് ആണ് ഇന്നലെ ഇന്നലെ കാഴ്ചവെച്ചത്. അപ്പോൾ കുഴപ്പമില്ല, കുറച്ചും കൂടെ നല്ല ആ ഇന്നലത്തെ ഫോം കീപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി.
നല്ലതാണ്. ചേച്ചി, I P എല്ലിൽ ആരായിരിക്കും ഇത്തവണ ജയിക്കുക?
അയ്യോ, കളീനെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ വേണമെങ്കിൽ എന്റെ ഹസ്ബൻഡിനോട് ചോദിച്ചിട്ട് പറയാം.
ആ, ഓക്കെ.
ഹലോ ഹലോ, അതെ, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ. നാളത്തെ കളി ആരാ ജയിക്കാം? ഉറപ്പാണോ? ഓക്കെ, ഞാൻ അത് തിരിച്ചു വിളിക്കും. ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാട്ടോ. ഞാൻ കളി കാണാറില്ല, സ്ഥിരമായിട്ട് വീട്ടിൽ കണ്ടോണ്ടിരിക്കുന്നത് ഇദ്ദേഹമാണ്. അപ്പോ പഞ്ചാബ്.
പഞ്ചാബ്. എന്തായിരിക്കും പഞ്ചാബ് ജയിക്കാൻ കാരണം?
അത് കട്ട് ചെയ്തില്ലേ കോള്?
അല്ല, തൊട്ടപ്പുറത്തുള്ള ടീമും അത്ര നല്ല ടീമാണല്ലോ.
ഓക്കെ, ശരി. ആസ് എ കോഹ്ലി ഫാൻ ഞാൻ പറയണു ബാംഗ്ലൂർ ജയിക്കട്ടെ. ഓക്കെ.
I P L പഞ്ചാബാണ് സാധ്യത കൂടുതൽ. പക്ഷേ അവ നല്ല കളിയുടെ നല്ല ക്യാപ്റ്റനാണ് അവരുടെ, നല്ല ഫോമിലുമാണ് ക്യാപ്റ്റൻ.
എന്തുകൊണ്ടാ?
പിന്നെ കോഹ്ലിക്ക് as a good player he deserve a trophy. അത് അവരും കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ, പഞ്ചാബിന് പകരം ഇപ്പൊ മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു ജയിച്ചിരുന്നെങ്കിലോ ആരായിരിക്കും ജയിക്കുക?
മുംബൈ ഇന്ത്യൻസ് ജയിക്കുള്ളൂ, ബാംഗ്ലൂർ ജയിക്കില്ല.
മുംബൈ തന്നെ. എന്തുകൊണ്ടാ അത്രയും കോൺഫിഡന്റ് ആയി?
അവരുടെ കളി അങ്ങനെയാണ്, ഇതുവരെയുള്ള കളികളൊക്കെ അങ്ങനെയാണ് കണ്ടത്. തീരെ ഫോമിലല്ലായിരുന്നു. ഈ പ്രാവശ്യം മാത്രമേ ഫൈനലിൽ എത്തിയിട്ടുള്ളത് കറക്റ്റായിട്ട്. അപ്പോൾ ജയിക്കാൻ സാധ്യത കുറവാണ് അവർ.
ബാംഗ്ലൂർ ജയിക്കണമെന്നാണ് ആഗ്രഹം. വിരാട് കോഹ്ലി ഇതുവരെയും കപ്പെടുത്തിട്ടില്ല, അപ്പോൾ എടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നത്.
ഇവിടെ മക്കൾ രണ്ടുപേരും നല്ല പന്ത് കളിക്കാരാണ്. പക്ഷെ എനിക്ക് കളീനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഞാൻ ശ്രദ്ധിക്കാറില്ല. എനിക്ക് കളി പേടിയാണ്. എൻ്റെ പിള്ളേർ വീണ് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അങ്ങനെ കളീനെ പറ്റി ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല.
ജയിക്കണം തന്നെ, ബാംഗ്ലൂർ ജയിക്കണം തന്നെ ഞങ്ങളുടെ രണ്ടാളുടെ ആഗ്രഹം.
ആ, എനിക്കും വിരാട് കോഹ്ലി ജയിക്കണം തന്നെ ആഗ്രഹം.
ആ, അതന്നെ.
അറിയാം, കുറച്ചൊക്കെ ആളെ അറിയാം, കളീനെ കുറിച്ചൊന്നും അറിയില്ല.